ദൈവമേ, ഫോണായിട്ട് വളർത്തി പോവും കേട്ടോ.
എന്നെ കൊണ്ട് പറ്റണില്ല. ഇത്ര ചിക്കൻ ഞാൻ മറിക്കേണ്ട.
തെറിക്കാതെ പതുക്കെ പതുക്കെ.
സോമലി.
ചാലില് മീൻ പിടിച്ച് കൊറ്റല കുത്തി കൂളം കലക്കി പെണ്ണ്.
ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ ഉണ്ടാ. പുസേ പുസേ, എന്താണ് പരിപാടി?
ബോട്ട് കഴുകലാണ്. എല്ലാ കൊല്ലവും നമ്മൾ ബോട്ട് കഴുകും.
ബോട്ട്
നിരോധനം ആയി കഴിഞ്ഞാൽ ലാസ്റ്റ് ദിവസം ബോട്ട് കഴുകും. ബോട്ട് കഴിയുന്ന വെച്ചാൽ ബോട്ടിന്റെ സൈഡൊക്കെ കഴുകി നമുക്ക് ഏറ്റും ബോട്ട്. അപ്പൊ അവസാന ദിവസം നമ്മൾ ലാസ്റ്റ് പിരിയണ ദിവസം എന്തെങ്കിലും ബിരിയാണി അല്ലെങ്കിൽ ഓരോ ബോട്ടിലും ഓരോ സ്റ്റൈലാണ്. ചിക്കൻ ബിരിയാണി വെക്കും, താറാവറി വെക്കും, കൊഞ്ച് വെക്കും, മീൻ വെക്കും. നമ്മൾ ഇന്നിപ്പോ പ്രാവശ്യം ബിരിയാണി ആക്കി. അപ്പോൾ മീനും ഞണ്ടൊക്കെ തിന്നണോണ്ട് ബിരിയാണി ആക്കി. ചെറിയ ഒരു സന്തോഷവും കാര്യങ്ങളും പണിക്കാരും ഉണ്ടാവും. പിന്നെ നമ്മൾ നമ്മളിവിടെ പിരിയും.
പണിക്കാരെ സന്തോഷപ്പെടുത്തി പിരിയും.
അതാണ് പരിപാടി. അതിന്റെ ചടങ്ങാണ് നടക്കുന്നത്.
സ്പെഷ്യൽ നമ്മളെ
ഇന്ന് സ്പെഷ്യൽ നമുക്ക് ബിരിയാണി, ചിക്കൻ ബിരിയാണി.
ചിക്കൻ ബിരിയാണി. കഴിഞ്ഞ പ്രാവശ്യത്തെ മാതിരി തന്നെ അടിപൊളി അല്ലേ?
അപ്പൊ അത് തന്നെ. അപ്പൊ ഞാൻ താറാവ് വേണ്ട, ഈ ബിരിയാണി തന്നെ മതി.
ആ
പിള്ളേർക്കൊക്കെ ബിരിയാണി ഇഷ്ടം. അപ്പൊ നമുക്ക് ഇഷ്ടംമാതിരി പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്.
ആ അപ്പൂസിൻ്റെ കൂട്ടന്മാരും എല്ലാവരും.
അപ്പൊ ഇന്ന് എല്ലാവരും ഉണ്ട്. പിന്നെ നമ്മളൊരു നമ്മ ചിക്കൻ ബിരിയാണി ആയിട്ട് തുടങ്ങിയാണ്. ഞാൻ കുക്കൊന്നുമല്ല, ഞാനിപ്പോൾ സ്രാങ്കാണ്. അത് എല്ലാവർക്കും അറേഞ്ച് ചെയ്യാം. പക്ഷെ ഇന്ന് ഫുഡ് വെച്ച് നോക്കണത് ഞാനാണ്.
എന്തോ ഫോൺ ഫോൺ ഡാഡിയുടെ ഫോൺ.
കഴിഞ്ഞ പ്രാവശ്യം ഇതേമാതിരി തന്നെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ബിരിയാണി ഉണ്ടാ നമ്മളെ അപ്പൂസിൻ്റെ അച്ഛൻ വെച്ചെന്ന്.
വാടിങ്ങാട് ശ്രീരാജ്.
അപ്പോൾ ഇന്ന് നമുക്ക് ആ ബിരിയാണിയൊക്കെ കഴിക്കണം, എന്നിട്ട് വേണം കാര്യങ്ങളൊക്കെ സംസാരിക്കണം. ഓക്കെ. അങ്ങനെ ട്രോളിങ് നിരോധനത്തിന് എല്ലാ ബോട്ടും ചെയ്യണം കേട്ടോ. എന്നുവെച്ചാൽ ബോട്ട് ഫുള്ള് കഴുകി ക്ലീൻ ചെയ്ത് പായലും ബോട്ട് ഈ പൂപ്പായലൊക്കെ ഫുള്ള് കഴുകി ക്ലീൻ ചെയ്തിട്ട് പണിക്കാരെല്ലാവരും നല്ല ഫുഡൊക്കെ വെച്ച് കണ്ടാ. അപ്പൂസിൻ്റെ കൂട്ടുകാരന്മാരും എല്ലാവരും വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ഞാനൊക്കെ കൂടി ചാടിയിട്ടുണ്ടായി ബോട്ട് കഴുകാനായിട്ട്. ഈ പ്രാവശ്യം വെള്ളത്തിൽ അധികം പായലില്ല, ബോട്ടൊന്ന് കയറ്റിയിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അത് കാരണം അധികം പായലും കാര്യമൊന്നുമില്ല. അപ്പോൾ ചേട്ടന്മാരൊക്കെ ഇറങ്ങിയിട്ട് അവിടെ ബോട്ടും കാലെല്ലാം തേക്കണുണ്ട് കണ്ടില്ലേ. സൈഡിൽ തുരുമ്പ് കറയും കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് ഉരച്ചാണ്ട് കഴുകുന്നുണ്ട്. അങ്ങനെ ഉരച്ച കഴിഞ്ഞിരുമ്പോൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയൊക്കെ കഴിക്കുക നമുക്ക്. അപ്പോൾ എല്ലാ കാഴ്ചയും കൂടി കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടന്മാർ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
വോയിസ് പറയല്ലേ മനമെങ്കും.
അപ്പൊ കൂട്ടുകാരെ, ഇത് എത്ര കിലോ സവാളയുണ്ടെന്ന് എനിക്കറിയൂടാ. 4 കിലോ 5, പിന്നെ 2 കിലോ ഉണ്ടായിരുന്നു. പിന്നെ ഗ്രേവിക്കൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്നും കച്ചമ്പറൊക്കെ എടുത്ത് ബാക്കി സാധനമാണ് ഞങ്ങൾ ഇടാൻ പോണ കേട്ടോ. അപ്പൊ പിന്നെ നിങ്ങൾ ചോദിക്കും എന്താ തലപ്പൊക്കത്തിൽ സ്റ്റൗ എന്ന്. കാരണം വേണ്ടേ, ഞങ്ങളുടെ ബർണർ ഈ അഴിഞ്ഞിട്ട് പോനില്ല പുറത്തോട്ട് വെക്കാനായിട്ട്. അപ്പൊ ഞങ്ങൾ ചെറിയ കലങ്ങളാണ് വെച്ചിരുന്നത്. അപ്പൊ ഇത് ആള് കൂടുതലുണ്ടെങ്കിലും വലിയ കലം അത് സ്റ്റവ് പെട്ടിലോട്ട് കിടന്ന കാണിച്ചു കൊടുത്തില്ല. ഈ സ്റ്റവ് പെട്ടിലോട്ട് കലം കിടക്കണില്ല. പിന്നെ ധൈര്യപ്പെട്ട് അഴിക്കാൻ പേടി, ഒടിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ പരിപാടി കൊളോ. അപ്പൊ ഞങ്ങൾ ഇപ്പോഴത്തെ ഒരു ഐഡിയ വെച്ച് ഞങ്ങൾ മോളിൽ ചെയ്യണ്ട. സവാള
തുടക്കം.
വേറെ വേറെ ഫോൺ എടുക്കുമ്പോൾ കുഴപ്പമില്ല. വേറെ ഫോൺ എടുത്ത് പടക്കാട്ടിന്
നമ്മ വലിയ കുക്കൊന്നുമല്ല കേട്ടോ. കാണുന്ന നമ്മ വലിയ കുക്കൊന്നുമല്ല, നമുക്കറിയാവുന്ന രീതിയിലുള്ള കറികൾ വെക്കണം കേട്ടാ. ചേട്ടനെ കളിയാക്കരുത് കുട്ടികളെ.
പിന്നെ അത്യാവശ്യക്കാരെല്ലാം ഉണ്ടെങ്കിൽ വിളിച്ചേക്കട്ടാ. നല്ല അടിപൊളിയായിട്ട് 100 പേർക്ക് ഭക്ഷണമൊക്കെ വെച്ച് തരും. കാര്യം പറഞ്ഞാൽ അടിപൊളി ഭക്ഷണമാണ്. കഴിഞ്ഞ കൊല്ലം വന്നിട്ട് കഴിച്ചതാണ്. അടിപൊളി ഭക്ഷണമാണ്. അത്യാവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചു നോക്ക്. പക്ഷെ ആളെ കിട്ടാൻ വഴിയില്ല. ഈ ബോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ 24 മണിക്കൂർ കടലിലായിരിക്കും.
തിരക്ക് കടലിലേക്കോ
ഓക്കെ,
ഇത് വാടണ്ടേ?
നമുക്കേ എല്ലാം കൂടി കാട്ടണ്ട. ഈ സവാള കട് വാടി ഇതൊക്കെ ചെയ്തോട്ടെ കേട്ടാ. ഓക്കെ, മഞ്ഞപ്പൊടി
നമ്മളെ എന്റെ ദൈവമേ, എല്ലാരും കണ്ടാ
എടാ, നോക്കിക്കടാ, നോക്കിക്കണം, തെറിക്കരുത്.
കണ്ടാ കണ്ട.
എന്നെ കൊണ്ട് പറ്റണില്ല.
ആ
ഇത്ര ചിക്കൻ ഞാൻ മറിക്കേണ്ട.
തെറിക്കാതെ പതുക്കെ പതുക്കെ, തെറിക്കരുത്.
സോമലി
പയ്യെ പയ്യെ തെറിക്കും കറക്റ്റ്.
സൂപ്പറേ. അയ്യോ,
ഈ പിടിച്ചോ വന്നിട്ട്
അത് നീളത്തിട്ടുള്ള പണി ഞാൻ
ആ ഞാൻ പിടിച്ചിട്ടുണ്ട്, ഞാൻ
പിടിച്ചോട്ടാ.
എടുത്തിട്ടുണ്ട് കേട്ടാ.
പിടിക്കണ്ടത്.
എഞ്ചിനീയർ റൂമിലെ പണിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ
അങ്ങനെ ചിക്കൻ കറി ഒരുവിധം റെഡി ആവാനായിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ബിരിയാണി വെക്കണം. അപ്പം അതിനുള്ള റൈസ് അരിയും കാര്യങ്ങളൊക്കെ അവിടെ ഒരു മാമൻ കഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടി ഇളക്കി അങ്ങോട്ട് മറയ്ക്കണം. ഗ്രേവി അങ്ങോട്ട് പിടിച്ചൊന്ന് ചൂടായി കഴിഞ്ഞാൽ ചിക്കൻ കറി റെഡിയായി. അപ്പോൾ ഇതാണ് ജനാർദ്ദൻ വലിഷൻ. ആളാണ് ഈ വള്ളത്തിലെ ചോനി ഈ ബോട്ടിലെ കുക്ക്, വള്ളത്തിലല്ല ഈ ബോട്ടിലെ കുക്ക് കേട്ടോ കറിയൊക്കെ വെക്കണത്. അപ്പോൾ നമ്മളെ കടൽക്കൊമ്പന്റെ അച്ഛൻ അങ്ങനെ കുക്കും കാര്യമൊന്നുമില്ല, ആൾ സ്രാങ്കല്ലേ. പിന്നത്തെ ദിവസം എല്ലാവരും കൂടി ഭക്ഷണമൊക്കെ വെച്ച് കൊടുക്കത്താണ്. അപ്പോൾ ഈ കാണുന്നത് കടൽക്കൊമ്പന്റെ വല്യച്ഛനാണ് കേട്ടോ. അപ്പോൾ അവന്റെ അച്ഛനും ആളും ഇരട്ടയാണ്, കണ്ടില്ലേ.
ഇത് എന്തായാലും വെച്ചിട്ടുണ്ട് ഒരു കളി. അപ്പൊ ഇത് കണ്ട് ഞങ്ങൾ ഒരു കാര്യം കൂടെ പറഞ്ഞേക്കാം, ചെറുതൊക്കെ ഞങ്ങൾ കഴിക്കോട്ടാ. അത് ചെറുത് ആ
മുഖത്തോടെ
ശരിക്കും അണ്ണൻ തമ്മിയുണ്ടാ. അണ്ണൻ തമ്മിയിലെ സിനിമയിൽ എങ്ങനെയാണ് അണ്ണൻ തമ്പി അതേപോലെ തന്നെ ഇവർ രണ്ടുപേരും.
ഹരൻ, ഇത് സുധൻ, പിന്നെ മൂത്ത ആളുണ്ട് ഹരി.
ആ ആ ആ
അങ്ങനെ ഹരി ഹര സുധൻ, അങ്ങനെ ഞങ്ങൾ അറിയപ്പെടുന്നത് കേട്ടാ.
ആ
ഓക്കെ
ഓക്കെ.
സുധ, ശരി, ഓക്കെ, ഞാൻ മൂടിക്കോ. ഇവനാണ് നമ്മുടെ മെയിൻ കണ്ടാ, ഇവനാണ് മുകളിലോട്ട് ചെല്ലും. ഇവനാണ് നമ്മളെ മെയിൻ. ഇതുപോലെ കഴിഞ്ഞ് ചിക്കൻ കറി ഷോ കഴിഞ്ഞ് നമ്മ നാടൻ കറിയാണ് വെക്കണത്. ഇത്തിരി കൂടി ഇട്ടേക്കാം സമാധാനത്തിന്. അത് എൻ്റെ ഒരു ഉപ്പായ പിന്നെ ഒരു ഇത്തിരി കൂടെ ഇടും. കണ്ട, ഓക്കെ, ഒന്ന് ഇതാക്കി വെച്ചേക്കാം. ഒന്ന് ഒതുക്കിയാൽ മതി, ഒതുക്കിയാൽ മതി. ആ നല്ലൊരു മണം വന്നുണ്ടോ?
അപ്പൊ സുധൻ ഫ്രാങ്കിന്റെ ചിക്കൻ കറി അടിപൊളി.
അല്ല, മണം വന്നിട്ട് എങ്ങനെയുണ്ട്?
മണം സൂപ്പർ, സൂപ്പർ മണം.
അല്ല, ഇനി ആവി കൊള്ളിക്കാം കേട്ടോ. ഇത് നമ്മ സ്റ്റൗ എടുത്തിട്ടുണ്ട്. ഇനി ബിരിയാണി പരിപാടി പോലെ. കുറച്ച് കൂട്ട് സാധനങ്ങൾ ഇടും കേട്ടോ. അത് കണ്ടോ, നമ്മ നാടൻ ബിരിയാണിയാണ്. മറ്റേ പറ്റിച്ചെടുക്കാനുള്ള കണക്കൊന്നും നമുക്കറിയാൻ പാടില്ല. നമ്മളെ കുക്ക് വന്നല്ലേ ഞാൻ പറഞ്ഞത്. മോനെ, ഇങ്ങ് മാറിയെടാ മോനെ. കുറച്ച് ഉപ്പിടണ്ട.
അങ്ങനെ ബിരിയാണിക്കുള്ള അരിയും കാര്യങ്ങളൊക്കെ കഴുകിയിട്ട് കഴിഞ്ഞപ്പോൾ അവർ രണ്ടുപേരും കൂടി ഒരു നല്ലൊരു പാട്ട് പാടാൻ പോകണ്ടാ. അപ്പോൾ അതേ അപ്പൂസിൻ്റെ, നമ്മുടെ കടൽക്കൊമ്പന്റെ അച്ഛനും വലിയച്ഛനും കൂടി ഒരു അടിപൊളി പാട്ട് പാടാൻ പോണ്. അത് കൂടെ ഒന്ന് കേട്ടോ. ഓക്കെ.
തന്തിന താനാനേ താനാ തീനന്താനേ, തന്തിന താനാനേ താനാ താനേ.
തന്തിന താനാനേ താനാ തീനന്താനേ, തന്തിന താനാനേ താനാ താനേ.
തന്തിന താനാനേ താനാ തീനന്താനേ, തന്തിന താനാനേ താനാ താനേ.
ഒറ്റല കുത്തി കുളങ്കലക്കി പെണ്ണ് ഓമനച്ചാലില് മീൻ പിടിച്ച്.
ഒറ്റല കുത്തി കൂളങ്കലക്കി പെണ്ണ് ഓമന ചാലീന്ന് മീൻ പിടിച്ചേ. തന്തിന താനാനേ താനാ തീരന്താനേ, തന്തിന താനാനേ താനാ താനേ. തന്തിന താനാനേ താനാ തീരന്താനേ, തന്തിന താനാനേ താനാ താനേ. ഓടണ്ടട മീനേ, ചാടണ്ടട മീനേ, ഓടിച്ചാടി കളിക്കണ്ടട മീനേ. ഓടിച്ചാടി കളിച്ചൊരു മീനിന്ന് കൂട്ടാൻ ചട്ടിയിലൊളിച്ചിടുന്നേ. തന്തിന താനാനേ താനാ തീരന്താനേ, തന്തിന താനാനേ താനാ താനേ. തന്തിന താനാനേ താനാ തീരന്താനേ, തന്തിന താനാനേ താനാ താനേ. ആടണ്ടട മാങ്ങേ, തൂങ്ങണ്ടട മാങ്ങേ, ആടി തൂങ്ങി കളിക്കണ്ടട മാങ്ങേ. ആടി തൂങ്ങി കളിച്ചൊരു മാങ്ങിന്ന് അമ്മിട മോളിൽ ഒളിച്ചിടുന്നേ. തന്തിന താനാനേ താനാ തീനന്താനേ, തന്തിന താനാനേ താനാ താനേ.
അങ്ങനെ നമ്മളെ ബിരിയാണിയും കാര്യങ്ങളും കൂടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേ ആളെന്നെ എല്ലാവർക്കും വിളമ്പി കൊടുക്കൂട്ടാ. അങ്ങനെ ദേ ഞങ്ങൾ കൊണ്ടുവന്നിട്ട് ബോട്ടിൻ്റെ അണിയത്ത് കൊണ്ടുവന്നിട്ട് ചിക്കൻ കറിയും ബിരിയാണിയും എല്ലാം കൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ദേ അത്യാവശ്യം എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ദേ ഇനി ഫുഡ് വിളമ്പി കൊടുക്കണം, അതിൻ്റെ ഒരു ചടങ്ങും കൂടിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കൂട്ടുകാരെ.
ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. നമ്മ മസ്ത് അടിച്ചിട്ടുണ്ട് എല്ലാം കൂടി കേട്ടോ.
വെച്ചിട്ടുണ്ട്. ഇനി തിന്നിട്ട് അഭിപ്രായം പറയണ്ടല്ലേ, ഒരു 10-11 കൊല്ലം എന്നെ കൂടെ വന്നത് ആരും ഒരു മോശം പറഞ്ഞില്ല. അപ്പൊ നമ്മ ദേ, നമ്മുടെ കൂട്ടുകാരൻ ദേ, അത് തന്നെ, കണ്ണൻ. ഇത് കൂട്ടുകാരൻ.
നാണല്ലടാ.
എന്റെ കൂട്ടുകാരൻ. ഇതൊക്കെ ഇനി പിള്ളേർ അതിലൊക്കെ ഉണ്ട്. അപ്പൊ ഇനി നമ്മൾ കഴിക്കാൻ പോവേണ്ട. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം, ഞങ്ങൾ നൈസായിട്ട് ചെറുത് കഴിക്കോട്ടാ. സീസൺ തീരാണ്, സീസൺ തീരാണ്. അപ്പൊ ഞങ്ങൾ കടൽ പോക്കാരാണ്, ഞങ്ങൾ മുക്കുവന്മാരാണ്. ഞങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ വന്നെങ്കിൽ വന്ന്, പോയെങ്കിൽ പോയി. അപ്പൊ ഞങ്ങൾക്ക് കുറെ സന്തോഷമാണ്. അപ്പൊ ഞങ്ങളെ പോലെ ഹാപ്പി ആയിട്ട് ആരുമില്ല. ഞങ്ങൾക്ക് ചാകര ചാകര എന്ന് പറഞ്ഞാൽ ഒരു പദമാണ്. പക്ഷെ ഞങ്ങൾക്ക് മീൻ കിട്ടണമെങ്കിൽ ഞങ്ങൾ ഹാപ്പിയാണ്. മീൻ കിട്ടില്ലെങ്കിൽ ഇത്ര വെറുക്കപ്പെട്ട പണി ലോകത്തൊന്നുമില്ല. മീൻ കിട്ടില്ല. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഈ കൊല്ലം നമ്മ ഹാപ്പി അല്ലേ?
ഹാപ്പി.
അപ്പൊ ഞാൻ ആഗസ്റ്റ് 1-ാം തീയതി കേട്ടാ?
ഞങ്ങൾ പൊളിക്കും.
പക്ഷേ വീഡിയോ നേരം ഉണ്ടാവില്ല ഞങ്ങൾക്ക്, തിരക്കായിരിക്കും. വീഡിയോ
പിന്നെ കൊമ്പന്റെ ചാനൽ മാത്രം ഉണ്ടാവുള്ളൂ.
എന്റെ
കുറച്ച് പേർക്ക് ഈ സംഭവം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട്, ബോട്ട് കഴുകലിന്റെ ഒരു സംഭവം. എന്നുവെച്ചാൽ ഒരു വർഷം പണിക്കാരൊക്കെ കൂടി പോയിട്ട് ഇതേമാതിരി ഈ ട്രോളിങ് നിരോധനം വരുമ്പോൾ എല്ലാവരും കൂടി ഒന്ന് കൂടും. എന്നുവെച്ചാൽ ബോട്ടൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് എല്ലാവരും കൂടി കൂടി നല്ല സന്തോഷമായിട്ട് ഒരു 52 ദിവസത്തെ ലീവിലായിരിക്കും ബോട്ട് പണിക്ക് പോകാത്ത കാരണം. അപ്പം എല്ലാവരും കൂടി നല്ല രീതിയിൽ ഇനി അടുത്ത പ്രാവശ്യം ആരൊക്കെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല, കടലിലെ പണിയല്ലേ, എന്തായാലും നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഒരു ചടങ്ങിന്റെ ഒരു കാഴ്ച നിങ്ങളെ മുന്നിൽ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്തുന്ന. ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരന്മാരൊക്കെ ആണെങ്കിൽ നമ്മുടെ പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വേറെ ഒന്നും
ഉണ്ടാവോ ഏതാണെന്നൊന്നും പറയാൻ പറ്റില്ല, ഒന്നും പറയാൻ പറ്റില്ല അല്ലേ? ഇതിനകത്ത് ആരൊക്കെ ഉണ്ടാവും ഒന്നും പറയാൻ പറ്റില്ല. അപ്പൊ അടുത്ത പ്രാവശ്യം ഉണ്ടെങ്കിൽ നമുക്ക് കൂടാം. ഓക്കെ, കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ട
അപ്പോൾ വീഡിയോ ആണ് കൂട്ടുകാരന്മാരോട് പറയാനുള്ളത് വെച്ചാൽ, അപ്പോൾ ആളുടെ ചാനലും കൂടി നമ്മളെ കടൽക്കൊമ്പന്റെ അച്ഛന്റെ ചാനലിലും ഈ വീഡിയോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കാണാം, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Bye bye.